വാ, മുട്ട എടുക്കാൻ പോവാം. മുട്ട തീർന്നതാ, മുട്ട വന്നു. ആവശ്യത്തിനെടുത്ത് കഴിക്കുക, വെറുതെ വേസ്റ്റാൻ കഴിക്കില്ല. എല്ലാവരും കഴിക്കട്ടെ. അപ്പോൾ ഒരു മുട്ട ഞാൻ എടുത്തിട്ടുള്ളൂ. ഭംഗി. ആ വീഡിയോയിൽ വന്നു.
ഹായ്.
കഴിച്ചാ?
കഴിച്ചു.
എങ്ങനെയുണ്ട്?
നല്ലതാണ്. ഞാൻ വീഡിയോ കാണാറുണ്ട്. ഞാൻ ഫെറി ടെലിമ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാണോ?
ഏതാ ഏതാ
നമ്മൾ വെച്ച് അവിടെ വെച്ച് കണ്ടിരുന്നു ഷിയോന്റെ പ്രോഗ്രാം മോൾ ഓഫ് ട്രാവൻകൂർ.
ഇവിടെ വെച്ച് കണ്ടൊരു പേര്. ഓക്കെ ഓക്കെ, മല ട്രാൻസ്പോറിൽ. അതെ അതെ. കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
കഴിച്ചു.
ഇഷ് അതെ, ഇഷ്ടപ്പെട്ടോ?
വീഡിയോ എടുക്കാൻ വേണോ?
എങ്ങനെയുണ്ട്?
ഒരു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അല്ല,
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? കൊള്ളാം. എന്താ കഴിച്ചത്?
ബൊഫല്ലേ അത് കഴിച്ചു.
എല്ലാം ഇഷ്ടമുള്ള കഴിച്ചു. നിങ്ങളെല്ലാം കഴിച്ചല്ലോ? വിളിച്ചു വെക്കണം ഇവിടെ. ശരി. എന്താ നിന്നെ എന്തിനു ചോദി നിനക്ക് ചിരിക്കണം എന്തിന്?
ഇല്ല ഇല്ല
ഇതെന്തോ മുട്ട മാറ്റി വെച്ചിരിക്കണം ഇവിടെ. ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പറ്റൂല.
ഇല്ല ഇല്ല,
ദോശ മാത്രം എടുത്തോളൂ.
ബാക്കിയെല്ലാം കഴിഞ്ഞു.
കഴിച്ചാ? കഴിക്കും. ആ കഴിക്കണം.
ബ്രോയുടെ വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
വീഡിയോ കണ്ടിട്ടാണ് വന്നത്.
ഓ
എങ്ങനെയുണ്ട്? ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ.
ഓ സെറ്റാ.
പൊളിയാ. എവിടെ നിന്ന് പറഞ്ഞ?
ഞാൻ ബാലരാമപുരം.
ബാലരാമപുരം.
ആ
നൂറ് രൂപയ്ക്ക് ബാലരാമപുരത്ത് നിന്ന് വരണല്ലേ? അവിടെ ഒന്നും കടയില്ല.
ഓ ഇല്ല, നിങ്ങളിടുന്ന എല്ലാ വീഡിയോസിനും എല്ലായിടത്തും പോകാറുണ്ട്.
വീഡിയോ വരാറുണ്ട്.
ആ
ഓക്കെ, ഒന്ന് കാണിച്ചു. ഹായ്.
ഞാൻ ഒന്ന് രണ്ട് സ്പോട്ടൊക്കെ ഉണ്ട്, ഞാൻ ഒന്ന് പറഞ്ഞു തരാം.
പിന്നെ എന്ത് സ്പോട്ടെല്ലാം പറ, നമുക്ക് അവിടെ പോയെല്ലാം മെസ്സേജ് അയച്ചാൽ, ഇൻസ്റ്റ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ നോക്കാം.
മെസ്സേജ് അയച്ചാൽ മതി ഇൻസ്റ്റയിൽ. നോക്കണേ, വോൾവോ പൈലറ്റാണ്.
വോൾവോ പൈലറ്റാ?
ആ.
യഥാർത്ഥത്തിൽ പൈലറ്റാണ് അല്ല? ശരി, ഓക്കെ. ചമ്മന്തിയുണ്ട്, ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട്, സാമ്പാറുണ്ട്, രസവടയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചമ്മന്തി, ഇങ്ങനത്തെ രണ്ട് തരം ചമ്മന്തി. എല്ലാം തീരാറായി,
ആ വരുന്നൊരു
ഇതൊക്കെ തീരാറായി. പുട്ട്, കടലക്കറി, ഉപ്പുമാവ്, പൂരി മസാല, പൂരി, ചപ്പാത്തി തീർന്നെന്ന് തോന്നുന്നു. ആ ചപ്പാത്തി ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇരുപത് ഐറ്റംസ്. പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കണുള്ളൂ.
ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എന്ത് എന്ത് പറ്റി?
ഭയങ്കര തിരക്ക്.
ഭയങ്കര തിരക്കായി പോയാ?
ഓ.
പൊറോട്ട അടിക്കുക, പോയി പണിയെടുക്ക്, പണിയെടുത്ത് പൊറോട്ട. മുട്ടയൊക്കെ തീർന്നാ അല്ലേ? എവിടെ കണ്ടൊരു പരിചയം.
എടുക്കല്ലേ, അങ്ങനെ എടുക്കല്ലേ, അങ്ങനെ എടുക്കല്ലേ.
ഏ കട്ട് വന്നു. അപ്പം അപ്പം നമുക്ക് ഞാൻ എന്തായാലും പരിപാടി കൊള്ളാം. അൺലിമിറ്റഡ് ആണ്. നൂറ് രൂപയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അൺലിമിറ്റഡ് ഇരുപത് ഫുഡ് ഐറ്റംസ്. പ്ലേറ്റ് എടുക്കുക, വാരി കഴിക്കുക.
അല്ല, എവിടെ പോകണം? ഇതാണ് ഇതിൻ്റെ മെയിൻ ആള് അല്ലേ?
അങ്ങനൊന്നും പറയല്ലേ.
എന്ത് പറ്റി? തിരക്കാണോ? തിരക്കുണ്ട്, തിരക്കുണ്ട്.
തിരക്കുണ്ട്, രാവിലെ മുതൽ തിരക്കുണ്ട്.
സന്തോഷം. ഒളിച്ചിട്ടൊക്കെ പോണു ചായ. ഒരു പ്ലേറ്റ് എടുക്കുക, ഫുള്ള് നല്ല തുടയ്ക്കുക. തുടച്ചിട്ട് നമുക്ക് ഒരു ദോശ എടുക്കാം അല്ലേ? ഇഷ്ടമുള്ള എടുക്കാം, ഏത് വേണം എടുക്കാം, അൺലിമിറ്റഡ് ആയിട്ട്. ദോശയും ചമ്മന്തി ഉണ്ടല്ലേ, നല്ല കട്ടി ചമ്മന്തിയാണ്, വെള്ളം പോലത്തെ ചമ്മന്തിയല്ല, നല്ല കട്ടി ചമ്മന്തി. പിന്നെ ചമ്മന്തി മുളക് ചമ്മന്തിയൊക്കെ തീർന്നിട്ടുണ്ട്, എന്നാലും കുറച്ചധികം നമുക്ക് മുളക് ചമ്മന്തിയും കൂടെ എടുക്കാം. പിന്നെ ഇത് വേറെ എന്തൊരു ചമ്മന്തി, കുറച്ചേ ഉള്ളൂ, തീർന്നു. രസവട ഓംലെറ്റും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചു തന്നെ, പക്ഷേ ഓംലെറ്റ് ഇല്ല. പൊറോട്ടയ്ക്ക് ഒരു അടിപൊളി പൊറോട്ട ഇതിൻ്റെ പുറത്ത് വയ്ക്കുക. സ്റ്റൂ വേണ്ട, എനിക്ക് സ്റ്റൂ ഇഷ്ട ഇഷ്ടമല്ല. മുട്ടക്കറി, മുട്ട വേ പോയിക്കണേ ഉള്ളൂ, മുട്ട വരും ഉടനെ തന്നെ. Super food, super food. അപ്പോൾ അടിപൊളി ഫുഡാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അൺലിമിറ്റഡ് breakfast, ഇരുപത് ഐറ്റം ഉണ്ട്. എല്ലാ ഐറ്റം നമുക്ക് ആവശ്യത്തിന് എടുക്കുക, ആവശ്യത്തിന് കഴിക്കുക, വേസ്റ്റ് ആക്കാതെ കഴിച്ചാൽ മതി. എത്ര വേണോ എടുത്ത് കഴിക്കാം, വേസ്റ്റ് ആക്കാത്തത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കാരണം ട്രിവാൻഡ്രം സിറ്റിയിൽ ഇങ്ങനത്തെ ഒരു ഓഫർ വേറെ എന്തായാലും ഉണ്ടാവില്ല. അൺലിമിറ്റഡ് ആയിട്ട് നൂറ് രൂപയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത്രയും ഐറ്റംസ്, ഇരുപതോളം ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അത്രയും നമുക്ക് എത്ര വേണോ കഴിക്കാം എന്നുള്ളതാണ്. നോൺ വെജ് ആയിട്ട് ഇതിൽ മുട്ട മാത്രമേ വരണുള്ളൂ. എന്ന് കരുതിയിട്ട് പത്ത് ഇരുപത് മുട്ട എന്ന് പറഞ്ഞ് തിന്ന് കളയരുത്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നതാണ്. സാധാരണക്കാർക്കൊക്കെ ഒരുപാട് പേർക്കെന്ന് പറഞ്ഞാൽ അപ്പം ഒരു നൂറ് കൊണ്ട് ഒരുപാട് പേർക്ക് കഴിക്കാമല്ലോ. അപ്പം അപ്പം നമ്മളൊക്കെ ചെന്നിട്ട് വേസ്റ്റാക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് മുടിപ്പിക്കുന്ന രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഉള്ളവർക്ക് കൂടെ ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള എടുത്ത് നല്ലപോലെ കഴിക്കുക. കട്ടൻ ചായ, കോഫി, ചായ എല്ലാം അൺലിമിറ്റഡാണ്. ആവശ്യത്തിന് കുടിക്കുക, അവരവരെ ശരീരം നോക്കി കഴിക്കുക. ഓക്കെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് രാജാവിനെ പോലെ കഴിക്കണമെന്നാണ്. രാജാവിനെ പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിൽ ഇവിടെ വരാം. നൂറ് രൂപയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അൺലിമിറ്റഡ് ബൊഫെ വിത്ത് ചായ, കോഫി, കട്ടൻ ചായ, ഇരുപത് ഐറ്റംസോളം ഉണ്ട്. എല്ലാം അൺലിമിറ്റഡാണ്. രാവിലെ ഏഴ് മണി തൊട്ട് ഒരു പത്ത് പത്തര വരെ മണി ഉണ്ടാവും. ഓക്കെ.
അപ്പോൾ എവിടെ വേണോ വന്നിരുന്ന് കഴിക്കാം, അകത്തിരുന്നും കഴിക്കാം, വെളിയിലും വന്നിരുന്ന്, വെളിയിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വന്നിരുന്ന് വേണമെങ്കിലും കഴിക്കാം. ആ ആരെ വിളിച്ച്. അപ്പം നമ്മൾ ലൊക്കേഷൻ വന്നിട്ട് അത് ദാ തിരുവനന്തപുരം പുളിമൂട് ജംഗ്ഷനിലുള്ള ശാന്ത പെയിൻറ്റാണ്. ശാന്ത പെയിൻ്റെ താഴോട്ട് ഒരു ആണ്ടി ഇറക്കമുണ്ട്. ആണ്ടി ഇറക്കത്തിന് കുറച്ച് വരുമ്പോൾ താണ്ട് ഇവിടെ ഒരു മാവേലി സ്റ്റുഡൻസിൻ്റെ ഒരു മാർക്കറ്റുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ്, വൈറ്റ് ഫുഡ് മേക്കർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. നൂറ് രൂപയ്ക്ക് അടിപൊളി പൊളിക്കാം.